ഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാം താമര മലരായൻ ജന്മം.
ഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാം താമര മലരായൻ ജന്മം.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാം താമര മലരായൻ ജന്മം.
നന്ദിയിലാനന്ദം കളിയാടി പുഷ്പകതേരാ ഭൂവിലിറങ്ങി രാമപാദസ്പർശനമതിനായി ശ്രീരാമൻ നിറപുഞ്ചിരി തൂകി ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാം താമര മലര എൻ ജന്മം.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാം താമര മലരായൻ ജന്മം.
സീതാസമേതനായതു രാമൻ അങ്കണത്തിലങ്ങെത്തിയ ശ്രീമാൻ ഇതു കണ്ടുടനടിയാ ശ്രീരാമൻ ഭരതനെ മാർവിൽ ചേർത്തതു ജ്യേഷ്ഠൻ. ഒരു നിമിഷം ജ്യേഷ്ഠൻ വൈകിയെങ്കിൽ തീർന്നേനെ ഭരതൻ. ഒരു പിടി ചാരമതായി പ്രിയനിവനെന്നെന്നും മലയാൻ.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാം താമര മലരായൻ ജന്മം.
സീതാസമേതനായതു രാമൻ അങ്കണത്തിലങ്ങെത്തിയ ശ്രീമാൻ ഇതു കണ്ടുടനടിയാ ശ്രീരാമൻ ഭരതനെ മാർവിൽ ചേർത്തതു ജ്യേഷ്ഠൻ. ഒരു നിമിഷം ജ്യേഷ്ഠൻ വൈകിയെങ്കിൽ തീർന്നേനെ ഭരതൻ. ഒരു പിടി ചാരമതായി പ്രിയനിവനെന്നെന്നും മലയാൻ.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാം താമര മലരായൻ ജന്മം.
സീതാസമേതനായതു രാമൻ അങ്കണത്തിലങ്ങെത്തിയ ശ്രീമാൻ ഇതു കണ്ടുടനടിയാ ശ്രീരാമൻ ഭരതനെ മാർവിൽ ചേർത്തതു ജ്യേഷ്ഠൻ. ഒരു നിമിഷം ജ്യേഷ്ഠൻ വൈകിയെങ്കിൽ തീർന്നേനെ ഭരതൻ. ഒരു പിടി ചാരമതായി പ്രിയനിവനെന്നെന്നും മലയാൻ.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു തിരുസന്നിധിയിൽ ഇതളടർന്ന ചെമ്പൂവാം താമര മലരായഞ്ചൻ.
പിന്നെ അടിക്കാനില്ലാണ്ട് പോയി.
സീതാമിഴിയിണകൾ നിറയുന്നു, ശ്രീരാമനുടനെ പറയുന്നു, മാണ്ഡവി എവിടെന്നാരായുന്നു, ശിരസു താഴ്ത്തി ഭരതൻ പറയുന്നു, പതിനാലു വർഷമായവളെ കണി കണ്ടതില്ല ഭരതൻ. ജീവിതത്തിലെ നിറസന്ധ്യകളെ ഇരുളിലാഴ്ത്തി ഭരതൻ.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ ഇതളടർന്ന ചെമ്പൂവാം താമര മലരായഞ്ചൻ.
സീതാമിഴിയിണകൾ നിറയുന്നു, ശ്രീരാമനുടനെ പറയുന്നു, മാണ്ഡവി എവിടെന്നാരായുന്നു, ശിരസു താഴ്ത്തി ഭരതൻ പറയുന്നു, പതിനാലു വർഷമായവളെ കണി കണ്ടതില്ല ഭരതൻ. ജീവിതത്തിലെ നിറസന്ധ്യകളെ ഇരുളിലാഴ്ത്തി ഭരതൻ.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ ഇതളടർന്ന ചെമ്പൂവാം താമര മലരായഞ്ചൻ.
സീതാമിഴിയിണകൾ നിറയുന്നു, ശ്രീരാമനുടനെ പറയുന്നു, മാണ്ഡവി എവിടെന്നാരായുന്നു, ശിരസു താഴ്ത്തി ഭരതൻ പറയുന്നു, പതിനാലു വർഷമായവളെ കണി കണ്ടതില്ല ഭരതൻ. ജീവിതത്തിലെ നിറസന്ധ്യകളെ ഇരുളിലാഴ്ത്തി ഭരതൻ.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ ഇതളടർന്ന ചെമ്പൂവാം താമര മലരായഞ്ചൻ.
പറയുന്നതെന്ത് നീ ശ്രീഭരത, മാണ്ഡവിയെ വിടില്ലേ എന്നനുജ, ഇവിടെ അങ്കണം നീ ശ്രദ്ധിച്ചു, ഒരു കരിയില പോലും കാണുന്നു, മാണ്ഡവിയില്ലാതെ പരിസര ശുചി ഇവിടെ കൈവരുമോ? എവിടെ മാണ്ഡവി ഓടി വരികയൻ മകളെ എൻ സവിതേ.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ ഇതളടർന്ന ചെമ്പൂവാം താമര മലരായഞ്ചൻ.
പറയുന്നതെന്ത് നീ ശ്രീഭരത, മാണ്ഡവിയെ വിടില്ലേ എന്നനുജ, ഇവിടെ അങ്കണം നീ ശ്രദ്ധിച്ചു, ഒരു കരിയില പോലും കാണുന്നു, മാണ്ഡവിയില്ലാതെ പരിസര ശുചി ഇവിടെ കൈവരുമോ? എവിടെ മാണ്ഡവി ഓടി വരികയൻ മകളെ എൻ സവിതേ.
ഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവായി താമര മലരായഞ്ചൻ.
പറയുന്നതെന്ത് നീ ശ്രീഭരത മാണ്ഡവി വിടില്ലേ എന്നനുജ? എവിടെ അങ്കണം നീ ശ്രദ്ധിച്ചു? ഒരു കരിയില പോലും കാണുന്നു. മാണ്ഡവിയില്ലാതെ പരിസര ശുചി ഇവിടെ കൈവരുമോ? എവിടെ മാണ്ഡവി ഓടി വരികയൻ മകളെ എൻ സവിതേ.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവായി താമര മലരായഞ്ചൻ.
ആശ്രമത്തിന്റെ ഇരുളിൽ നിന്ന കാവിയെടുത്തൊരു രൂപം വരവായി മാണ്ഡവിയാണെന്നതു കാണാനായി രാമപാദത്തിൽ വീണൊരു മലര ഭരതൻ കണ്ടുടനെ കണ്ണടച്ചു എല്ലാം വിധി തന്നെ. ഇവളിവിടെ ഉണ്ടെന്നിതുവരെയും ഞാനറിഞ്ഞതില്ല.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ.
പുറത്ത് അങ്ങോട്ട് നീ.
ഇതളടർന്ന ചെമ്പൂവായി താമര മലരായഞ്ചൻ.
ആ ആ മതി. ആ.
ആശ്രമത്തിന്റെ ഇരുളിൽ നിന്ന കാവിയെടുത്തൊരു രൂപം വരവായി മാണ്ഡവിയാണെന്നതു കാണാനായി രാമപാദത്തിൽ വീണൊരു മലര ഭരതൻ കണ്ടുടനെ കണ്ണടച്ചു എല്ലാം വിധി തന്നെ. ഇവളിവിടെ ഉണ്ടെന്നിതുവരെയും ഞാനറിഞ്ഞതില്ല.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവായി താമര മലരായഞ്ചൻ.
ശത്രുഘ്നനെ തഴുകുന്നത് സ്വാമി സുഖവിവരങ്ങൾ തിരക്കുകയായി. അന്നേരം അകലെ കേൾക്കുകയായി കുതിര കുളമ്പടി അരികത്ത തേരു തെളിച്ചത് അമ്മമാരും സുമന്ത്രര് പരിവാരം. രാമ രാമ പാടി കൊണ്ടവരാ ഓടിയോടി വരവായി.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവായി താമര മലരായഞ്ചൻ.
ശത്രുഘ്നനെ തഴുകുന്നത് സ്വാമി സുഖവിവരങ്ങൾ തിരക്കുകയായി. അന്നേരം അകലെ കേൾക്കുകയായി കുതിര കുളമ്പടി അരികത്ത തേരു തെളിച്ചത് അമ്മമാരും സുമന്ത്രര് പരിവാരം. രാമ രാമ പാടി കൊണ്ടവരാ ഓടിയോടി വരവായി.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ.
ഇതളടർന്ന ചെമ്പൂവാൻ താമര മലരായഞ്ചൻ.
ശത്രുഘ്നനെ തഴുകുന്നത് സ്വാമി സുഖവിവരങ്ങൾ തിരക്കുകയായി. അന്നേരം അകലെ കേൾക്കുകയായി കുതിര കുളമ്പടി അരികത്തായി തേരു തെളിച്ചത് അമ്മമാരും സുമന്ത്രരു പരിവാരം. രാമ രാമ പാടി കൊണ്ടവരാ ഓടിയോടി വരവായി.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാൻ താമര മലരായഞ്ചൻ.
കൗസല്യ മാതാവിൻ പാതെ രാമൻ നമിച്ച് കൊണ്ടങ്ങെണീറ്റു പാതുകമേന്തി ഭരതനതെത്തി രാമപാദത്തിൽ വീണു നമിച്ച് കണ്ണിലെ കണ്ണായി കാത്ത പാതുകം ജ്യേഷ്ഠന് സമർപ്പണം. എന്നെ ഏൽപ്പിച്ചതെല്ലാം തിരികെ നൽകുമീ മുഹൂർത്തം.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാൻ താമര മലരായഞ്ചൻ.
കൗസല്യ മാതാവിൻ പാതെ രാമൻ നമിച്ച് കൊണ്ടങ്ങെണീറ്റു പാതുകമേന്തി ഭരതനതെത്തി രാമപാദത്തിൽ വീണു നമിച്ച് കണ്ണിലെ കണ്ണായി കാത്ത പാതുകം ജ്യേഷ്ഠന് സമർപ്പണം. എന്നെ ഏൽപ്പിച്ചതെല്ലാം തിരികെ നൽകുമീ മുഹൂർത്തം.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാൻ താമര മലരായഞ്ചൻ.
കൗസല്യ മാതാവിൻ പാതെ രാമൻ നമിച്ച് കൊണ്ടങ്ങെണീറ്റു പാതുകമേന്തി ഭരതനതെത്തി രാമപാദത്തിൽ വീണു നമിച്ച് കണ്ണിലെ കണ്ണായി കാത്ത പാതുകം ജ്യേഷ്ഠന് സമർപ്പണം. എന്നെ ഏൽപ്പിച്ചതെല്ലാം തിരികെ നൽകുമീ മുഹൂർത്തം.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാൻ താമര മലരായഞ്ചൻ.
കന്യകകൾ വെൺതാലമതേന്തി ആർക്കും കുരവിളിയും മുഖരിതമായി അനവധി വെൺകൊറ്റക്കുട ചൂടി അകമ്പടിക്കാർ അനവധി കൂടി തേര് തെളിച്ചത് അമ്മമാരും സുമന്ത്രരു പരിവാരം. രാമ രാമ പാടി കൊണ്ടവരാ ഓടിയോടി വരവായി.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാൻ താമര മലരായഞ്ചൻ.
കന്യകകൾ വെൺതാലമതേന്തി ആർക്കും കുരവിളിയും മുഖരിതമായി അനവധി വെൺകൊറ്റക്കുട ചൂടി അകമ്പടിക്കാർ അനവധി കൂടി അയോധ്യയിൽ ഇന്നുത്സവമാണ് നവരു ചേർന്നു പാടി. പൂക്കാത്ത മേട് പൂത്തു തളിർത്തു പൂക്കാലം വരവായി.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാൽ താമര മലരായെന്നെന്നും.
സീതാസമേതനായതു രാമൻ അങ്കണത്തിലങ്ങെത്തിയ ശ്രീമാൻ ഇതു കണ്ടുടനടിയാ ശ്രീരാമൻ ഭരതനെ മാർവിൽ ചേർത്തതു ജ്യേഷ്ഠൻ. ഒരു നിമിഷം ജ്യേഷ്ഠൻ വൈകിയെങ്കിൽ തീർന്നേനെ ഭരതൻ. ഒരു പിടി ചാരമതായി പ്രിയനിവൻ എന്നെന്നും മലയാൻ.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാൽ താമര മലരായെന്നെന്നും.
സീതാസമേതനായതു രാമൻ അങ്കണത്തിലങ്ങെത്തിയ ശ്രീമാൻ ഇതു കണ്ടുടനടിയാ ശ്രീരാമൻ ഭരതനെ മാർവിൽ ചേർത്തതു ജ്യേഷ്ഠൻ. ഒരു നിമിഷം ജ്യേഷ്ഠൻ വൈകിയെങ്കിൽ തീർന്നേനെ ഭരതൻ. ഒരു പിടി ചാരമതായി പ്രിയനിവൻ എന്നെന്നും മലയാൻ.
ശ്രീഭരതൻ തൊഴുതു നമിച്ചു ആ തിരുസന്നിധിയിൽ. ഇതളടർന്ന ചെമ്പൂവാൽ താമര മലരായെന്നെന്നും.
നിറഞ്ഞ സദസ്സിൽ നിറ കണ്ണുകളിൽ നിറമലരായി രാമൻ.